അങ്ങനെ ജാസ്മിന്റെ വാപ്പ വന്നിട്ടുണ്ട്. ജാസ്മിന്റെ വാപ്പ ജാസ്മിൻ എന്ത് ചെയ്യുന്നു? കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഇന്നലെ അവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. Quit ചെയ്യുക എന്ന് പറയുന്ന ന്യൂസ് അങ്ങനെ എഴുതി തള്ളണ്ട എന്ന് പറയാനുള്ള കാരണം അതാണ്. ഞാൻ ഇന്നലെ തന്നെ ഈ സംഭവം ഞാൻ അറിഞ്ഞായിരുന്നു. ആ ജാസ്മിന്റെ വാപ്പ മാത്രമല്ല, ഈ പറഞ്ഞ ഉമ്മയും സഹോദരനൊക്കെ സംസാരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ടെലികാസ്റ്റ് ചെയ്യില്ല എന്നൊരു ന്യൂസാണ് നമുക്ക് കിട്ടിയത്. കാരണം അവരുടെ ഈ വിഷയം മറ്റൊന്നുമല്ല, ഈ പറയുന്ന ആരാണ് നമ്മുടെ ഗബ്രിയുമായിട്ടുള്ള വിഷയമാണ്. വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സൈബർ ബുള്ളിങ്ങും അല്ലെങ്കിൽ സൈബർ അറ്റാക്കും സൈബർ ഹെയ്റ്റ്സും ഒക്കെ വന്നതിന് ശേഷം അവര് നമ്മൾ പറഞ്ഞല്ലോ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെ അവരുടെ അച്ഛന് സഹിക്കട്ടെ ഇതുപോലെ എമർജൻസി ആണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങനെ അവർക്ക് സംസാരിക്കാനുള്ള ഒരു ഇട കൊടുത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ജാസ്മിനുമായിട്ട് അവർ സംസാരിച്ച്, ഞാനിപ്പോ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. ലൈവിൽ ഇതുവരെയായിട്ടും ആ ജാസ്മിന്റെ സംഭവം കാണിച്ചിട്ടില്ല. ജാസ്മിനെ വിളിക്കുന്നതേ ഉള്ളൂ. ഇതുവരെയൊക്കെ വാപ്പേനെ കാണിച്ചിട്ട് സംസാരിക്കുന്നതെന്ന് കാണിക്കുക. ചിലപ്പോൾ എപ്പിസോഡിൽ കാണിക്കുമായിരിക്കാം, ചിലപ്പോൾ കാണിക്കാതിരിക്കും. കാണിക്കുമായിരിക്കും. എന്തായാലും ഇപ്പം വാപ്പ അല്ലെങ്കിൽ അച്ഛനോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തൊട്ട് ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഈ ജബ്രി കോംബോ ഇതോടുകൂടി അവസാനിക്കും എന്ന് ഞാൻ പറയാൻ കാരണം അതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഇന്നലെ അറിഞ്ഞതാണ്. പക്ഷെ ഇത് ടെലികാസ്റ്റ് ചെയ്യില്ല എന്നാണ് നമ്മൾ നമ്മൾ നമ്മുടെ ഞാൻ അറിഞ്ഞത്. കാരണം ഇതിങ്ങനെ ഈ ബിഗ് ബോസിന്റെ നിയമത്തിന് എതിരാണല്ലോ. അതായത് പുറത്തുള്ള, അതായത് വാപ്പ അവരെയൊക്കെ കുറിച്ച് സംസാരിപ്പിക്കുന്നത് എതിരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ വൈകിട്ട് പറയാം, ഇത് ടെലികാസ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്ന് നോക്കിയിട്ട് മാത്രം നമുക്ക് സംസാരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്താ എന്തായാലും ഇത് ടെലികാസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ജാസ്മിൻ ഒരുപാട് ന്യായങ്ങൾ നിരത്തി എന്നാണ് നമുക്കറിയാൻ കഴിയും. ജാസ്മിൻ ഒരുപാട് ന്യായങ്ങൾ നിരത്തിയെന്നും അതിനുശേഷം പിന്നീട് എന്താണ് അവർ പറഞ്ഞ് ശരിയാക്കി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോയി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് ഇവര് മൂന്ന് പേരും ഉണ്ടാ ഉണ്ടാ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ അറിഞ്ഞത്. വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെ ഇവർ കാണിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് അതിനുശേഷം ഇനി Quit ചെയ്തോ ഇല്ല എന്നുള്ളത്. അതിനുശേഷം ഇതുവരെയ്ക്കും ജാസ്മിൻ Quit ചെയ്താട്ട വാർത്ത അത് അത് ഇതുവരെയ്ക്കായിട്ടും നമ്മൾ അറിഞ്ഞിട്ടില്ല. അതിപ്പോഴും ഫേക്കായിട്ട് തന്നെ നിലനിൽക്കുന്നു. മനസ്സിലായോ? ഇതുവരെയ്ക്കായിട്ടും അവരെ വീട്ടിലോ ആരുടെത്തോ അങ്ങനെ ഒരു വാർത്ത വന്നിട്ടില്ല, അങ്ങനെ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് നമുക്കറിയാം. അതിന്റെ കൂടെ ഒരു ക്വിറ്റായി എന്ന് പറയുന്ന ഒരു സംഭവം കൂടി കേട്ടപ്പോൾ ചിലപ്പോൾ അതിനൊരു പോസിബിലിറ്റി ഉണ്ടാകും. അങ്ങനെ പൂർണ്ണമായിട്ട് എഴുതി തള്ളണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നടക്കുന്നത്. എന്തായാലും ലൈവിൽ ഇപ്പോഴും ഞാൻ കാണുന്നു, ഇപ്പോഴും അവർ സംസാരിക്കുന്നത് കാണിക്കുന്നില്ല, കാണിക്കുമായിരിക്കും. ഇത് ഒന്നൊന്നര സീസണാണ്. ഇനി ജാസ്മിൻ തിരിച്ചു വരുമ്പോ ഗബ്രി എന്താകും? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.